നമസ്കാരം. Thiruvananthapuram ത്ത് ആഡംബര കാറിന് വേണ്ടി മകൻ അച്ഛനെ ആക്രമിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. ഹൃത്വിക് എന്ന 28-കാരനാണ് ലക്ഷങ്ങൾ വരുന്ന കാറിനായി അച്ഛനെ ആക്രമിച്ചത്. പ്രകോപിതനായ അച്ഛനെ മകൻ ഇത്തരത്തിൽ കമ്പിപ്പാര കൊണ്ട് തിരിച്ചടിക്കുകയും ചെയ്തു. 28-കാരനായ മകൻ ആഡംബര കാർ വേണമെന്ന് പറഞ്ഞ് വീട്ടിൽ സ്ഥിരമായി പ്രശ്നമുണ്ടാക്കിയിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ലക്ഷങ്ങൾ വില വരുന്ന ബൈക്ക് വിനയാനന്ദ് മകന് വാങ്ങിക്കൊടുത്തിരുന്നു. എന്നാൽ ഈ ആഡംബര കാർ വേണമെന്ന് പറഞ്ഞ് വീട്ടിൽ തർക്കം പതിവായി. കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ ഇരുവരും തമ്മിൽ വാക്കുതർക്കത്തിനിടെ മകൻ അച്ഛനെ ആക്രമിച്ചു. തുടർന്ന് പ്രകോപിതനായ അച്ഛൻ കമ്പിപ്പാര ഉപയോഗിച്ച് മകനെ തിരിച്ച് ആക്രമിക്കുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ അച്ഛൻ വിനയാനന്ദിനെ വഞ്ചിയൂർ പോലീസ് കേസെടുത്തു. കുറച്ചു ദിവസം മുൻപ് 15 ലക്ഷം വിലയുള്ള ഒരു ആഡംബര ബൈക്ക് അച്ഛൻ വിനയാനന്ദൻ മകൻ ഹൃത്വിക്കിന് വാങ്ങി നൽകിയിരുന്നു. എന്നാൽ തനിക്ക് ഒരു ആഡംബര കാർ വേണമെന്നതായിരുന്നു ഹൃത്വിക്കിന്റെ അടുത്ത ആവശ്യം. ഇപ്പോൾ അതിനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലെന്ന് അച്ഛൻ പറഞ്ഞത് മകനെ ചൊടിപ്പിക്കുകയായിരുന്നു. ഇത് വലിയ വഴക്കിലേക്കും കയ്യാങ്കളിലേക്കും നയിക്കുകയായിരുന്നു. പണത്തിനു വേണ്ടിയും ആഡംബര ജീവിതത്തിനു വേണ്ടിയും വീട്ടിൽ മകൻ നിരന്തരം പ്രശ്നമുണ്ടാക്കാറുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. പരിക്കേറ്റ ഹൃത്വിക്കിനെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയിട്ടുണ്ട്. Thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ICU ചികിത്സയിലാണ് ഈ യുവാവ്. സംഭവത്തിന് പിന്നാലെ അച്ഛൻ ഒളിവിലാണ്. ഇയാൾക്കായി പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. സമാനമായ സംഭവങ്ങൾ മറ്റു ചിലതും പുറത്തു വരുന്നുണ്ട്. മണ്ണന്തലയിൽ വൃദ്ധനെ സഹോദരിയുടെ മകൻ അടിച്ചുകൊന്നു. പുത്തൻ വീട്ടിൽ സുധാകരനെയാണ് സഹോദരിയുടെ മകൻ രാജേഷ് അടിച്ചുകൊന്നത്. മദ്യലഹരിയിലായിരുന്ന രാജേഷ് അമ്മാവനുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും കൊലപാതകത്തിൽ കലാശിക്കുകയുമായിരുന്നു. രാവിലെ 5:30-യോടെയാണ് ഇത്തരത്തിൽ സംഭവം നടക്കുന്നത്. സുധാകരന്റെ സഹോദരി വിനോദിനി 5 ദിവസം മുൻപാണ് മരിച്ചത്. ഇതിന്റെ ചടങ്ങുകൾ കഴിഞ്ഞ ദിവസം വീട്ടിൽ നടന്നിരുന്നു. ഈ ചടങ്ങിന് ശേഷം രാജേഷ് മദ്യലഹരിയിലായിരുന്നു. തുടർന്ന് പുലർച്ചെയോടെ സുധാകരനുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെട്ട രാജേഷ് വീട്ടിലുണ്ടായിരുന്ന ക്രിക്കറ്റ് ബാറ്റ് ഉപയോഗിച്ച് അടിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു. പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. ഇനി മറ്റൊരു വാർത്തയിൽ, പത്തനംതിട്ടയിൽ ആശാപ്രവർത്തകയുടെ സ്വർണം ഊരി വാങ്ങി വീടിന് തീവച്ച സംഭവത്തിൽ പൊള്ളലേറ്റ ലതയുടെ വീടിന് സമീപത്തെ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാര്യയ്ക്കെതിരെ കേസ്. പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാര്യ സുമയ്യയെ പ്രതിയാക്കിയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. കെട്ടിയിട്ട് സ്വർണം കവരുകയും വീടിന് തീ വയ്ക്കുകയും ചെയ്തുവെന്നാണ് കേസ്. കോയിപ്പുറം പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരന്റെ ഭാര്യയാണ് പ്രതി സുമയ്യ. കീഴ്വായ്പൂർ പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സുമയ്യ തന്നെ സമീപിക്കുകയും ആഭരണങ്ങൾ ഊരി വാങ്ങുകയും ചെയ്തു. പിന്നീട് ബലം പ്രയോഗിച്ച് കെട്ടിയിട്ട ശേഷം വീടിന് തീവയ്ക്കുകയായിരുന്നെന്നാണ് ലതയുടെ മൊഴി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കഴുത്തിലുണ്ടായിരുന്ന 2.5 പവന്റെ മാല, കയ്യിൽ കിടന്ന ഓരോ പവൻ വരുന്ന 3 വളകൾ, വിരലിലെ 6 ഗ്രാം തൂക്കമുള്ള മോതിരം എന്നിവ നഷ്ടപ്പെട്ടുവെന്നാണ് ലത പറയുന്നത്. മല്ലപ്പള്ളി പഞ്ചായത്ത് 11-ാം വാർഡിലെ ആശാപ്രവർത്തക കീഴ്വായ്പൂർ പോലീസ് സ്റ്റേഷന് സമീപം പുളിമല വീട്ടിൽ ലതാകുമാരിക്കാണ് പൊള്ളലേറ്റത്. വ്യാഴാഴ്ച വൈകിട്ട് 5 മണിയോടെയായിരുന്നു സംഭവം. വസ്ത്രങ്ങൾ പൂർണ്ണമായി കത്തിയ നിലയിൽ അടുത്തുള്ള ബന്ധുവീട്ടിലെത്തിയ ലതയെ ഓട്ടോറിക്ഷയിലാണ് മല്ലപ്പള്ളി സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. പ്രഥമ ശുശ്രൂഷയ്ക്ക് ശേഷം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവ സമയം ഭർത്താവ് വീട്ടിലുണ്ടായിരുന്നില്ല. കീഴ്വായ്പൂർ SI Rajesh Mallappally ആശുപത്രിയിലെത്തി മൊഴിയെടുത്തു. പഞ്ചായത്ത് അംഗം രോഹിണി ജോസും ഉണ്ടായിരുന്നു. തിരുവല്ലയിൽ നിന്ന് എത്തിയ അഗ്നിരക്ഷാസേനയാണ് തീകെടുത്തിയത്. സംഭവത്തിലെ ദുരൂഹത നീക്കുവാൻ വിശദമായ അന്വേഷണം നടത്തണമെന്നാണ് പോലീസ് പറയുന്നത്.
ഇതിനിടെ തമിഴ്നാട്ടിലെ തഞ്ചാവൂരിൽ ഞെട്ടിക്കുന്ന കൂട്ടക്കൊല. കടുത്ത മദ്യപാനത്തിന് അടിമയായിരുന്ന പിതാവ് 3 മക്കളെയും കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം പോലീസിൽ കീഴടങ്ങി. 12 വയസ്സുള്ള ഓവ്യ, 8 വയസ്സുകാരി കീർത്തി, 5 വയസ്സുള്ള മകൻ ഈശ്വരൻ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. മധുക്കൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഇന്നലെ രാത്രി 7 മണിയോടെയാണ് നാടിനെ നടുക്കിയ ഈ ദാരുണ സംഭവം അരങ്ങേറിയത്. സംഭവത്തിൽ തൃത്താലൂർ സ്വദേശി എസ് വിനോദ് കുമാർ 35-കാരനാണ് ഈ കേസിലെ പ്രതി. ഇയാൾ സംഭവശേഷം പോലീസിൽ കീഴടങ്ങുകയായിരുന്നു. വിനോദ് കുമാർ സ്ഥിരമായി മദ്യപിക്കുകയും വീട്ടിൽ വന്ന് കുട്ടികളുമായി വഴക്കുണ്ടാക്കുകയും മർദ്ദിക്കുകയും ചെയ്യുന്നത് പതിവായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. 6 മാസം മുൻപ് ഇയാളുടെ ഭാര്യ സമൂഹമാധ്യമം വഴി പരിചയപ്പെട്ട മറ്റൊരാളോടൊപ്പം ഒളിച്ചോടി. ഇതിനുശേഷം വിനോദ് കുമാർ കടുത്ത മദ്യപാനത്തിന് അടിമപ്പെടുകയായിരുന്നു. ഈ മാനസികാവസ്ഥയിൽ തന്നെ കുട്ടികളെ ഉപദ്രവിക്കുന്നത് പതിവായി. പോലീസ് നൽകുന്ന പ്രാഥമിക വിവരങ്ങൾ അനുസരിച്ച് കഴിഞ്ഞ ദിവസം വൈകുന്നേരം ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയ വിനോദ് കുമാർ അമിതമായി മദ്യലഹരിയിലായിരുന്നു. കുട്ടികളുമായി വാക്കുതർക്കമുണ്ടായതിനെ തുടർന്ന് വഴക്ക് മൂർച്ഛിക്കുകയും തുടർന്ന് കൈവശമുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് 3 കുട്ടികളെയും കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയുമായിരുന്നു. ഈ കൊലപാതകം നടത്തിയ ഉടൻ തന്നെ ഇയാൾ, അതായത് ഈ പ്രതിയായ വിനോദ് കുമാർ, മധുക്കൂർ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. വിവരമറിഞ്ഞ പോലീസുകാർ ഉടൻ തന്നെ സംഭവ സ്ഥലത്തേക്ക് പാഞ്ഞെത്തിയെങ്കിലും അപ്പോഴേക്കും 3 കുട്ടികളും മരിച്ചിരുന്നു. പോലീസ് വിനോദ് കുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി കുട്ടികളുടെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റിയിട്ടുണ്ട്. കേസിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചതായും കൊലപാതകത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ കൂടുതൽ ചോദ്യം ചെയ്യലുകൾ നടക്കുന്നുണ്ടെന്നും തഞ്ചാവൂർ ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു.